നമസ്കാരം, തുഞ്ചൻ വിഷൻ പോലീസ് ന്യൂസിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
കഞ്ചാവ് കേസിൽ വാഴക്കാട് പോലീസ് പിടികൂടിയ പ്രതി പോലീസ് വാഹനത്തിൽ നിന്ന് ഇറങ്ങിയോടി. തിരൂർ കോടതിയിൽ ഹാജരാക്കി മടങ്ങുന്നതിനിടെ വൈലത്തൂർ ടൗണിൽ വെച്ച് ശനിയാഴ്ച വൈകുന്നേരം 4-നാണ് സംഭവം.
പോലീസും നാട്ടുകാരും നടത്തിയ തിരച്ചിലിൽ 300 മീറ്റർ അകലെ നിർമ്മാണം നടക്കുന്ന വീട്ടിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്. മൂന്ന് പ്രതികളും അഞ്ച് പോലീസുകാരുമായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. തലക്കടത്തൂർ മുതൽ ഓവുങ്ങൽ വരെ റോഡിൽ അറ്റകുറ്റപ്പണി നടക്കുന്നതിനാൽ ശനിയാഴ്ച ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്ന് വലിയ ഗതാഗത കുരുക്കാണ് വൈലത്തൂരിൽ അനുഭവപ്പെട്ടത്. ഇതിനിടയിലാണ് പ്രതി രക്ഷപ്പെടാൻ ശ്രമിച്ചത്. TVN news, Vailathur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.